ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഈ ഒരു നെക്ക് ഡിസൈൻ വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ബിഗിനേഴ്സിന് പോലും വളരെ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ. ഇനി നമുക്ക് ആദ്യം നെക്ക് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ റൗണ്ട് നെക്കിലാണ് ഡിസൈൻ ചെയ്യുന്നത്. അതിനായിട്ട് ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് നെക്കിൻ്റെ വീതി 3 ഇഞ്ചും നെക്കിൻ്റെ ലെങ്ത്ത് 5 ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു ഭാഗത്തും 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് സ്കെയിൽ വെച്ച് സ്ക്വയർ പോലെ വരച്ചെടുക്കാം. ഇനി നമുക്ക് നെക്കിൻ്റെ റൗണ്ട് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഈ ഭാഗത്തുനിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ ഒരു ഭാഗത്ത് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. റൗണ്ട് നെക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഷേപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ നെക്ക് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നെക്ക് ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്ക്വയർ പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ക്രോസ് പീസോ ലൈനിങ്ങോ ഒന്നും വെക്കുന്നില്ല. ഇതുപോലെ ഒരു സ്ക്വയർ പീസ് വെച്ചിട്ടാണ് നെക്ക് ഫിനിഷ് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ എടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നെക്ക് എടുക്കുക. എന്നിട്ട് ആ പീസിന് മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. ആ ഫോൾഡൊക്കെ കറക്റ്റ് ആവുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഈ ഒരു ഭാഗത്തും 2 ഇഞ്ച് വീതി വേണം. അതുപോലെ ഈ ഒരു ഭാഗത്തും 2ഓ 3ഓ ഇഞ്ച് വീതി കൂടുതലായിരിക്കണം സ്ക്വയർ പീസിന് വേണ്ടത്. ഇനി നമുക്ക് അതൊന്ന് റൗണ്ട് ഷേപ്പിൽ വരച്ചു കൊടുക്കാം. ആ നെക്കിൻ്റെ അതേ അളവിൽ തന്നെ ഇതുപോലെ വരച്ചു കൊടുക്കുക. ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് ഒന്നുകൂടെ വരച്ച് കാണിക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് 2 ഇഞ്ച് വീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതേ ഷേപ്പിൽ തന്നെ 2 ഇഞ്ച് വീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് എങ്ങനെ ഒരു പീസ് വെക്കുകയാണെങ്കിൽ ക്രോസ് പീസോ അല്ലെങ്കിൽ ലൈനിങ്ങോ ക്യാൻവാസോ ഒന്നും വേണ്ട കേട്ടോ. നമുക്കിതുപോലെ ചെറിയൊരു പീസ് തുണി വെച്ചിട്ട് തന്നെ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. കണ്ടോ? ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മുഴുവനായിട്ട് കാണിക്കുന്നില്ല കേട്ടോ, വീഡിയോ ഒരുപാട് ലോങ് ആവും, അതുകൊണ്ട് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നില്ല. അങ്ങനെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച നെക്ക് എടുത്തിട്ട് അതിന് മുകളിലായിട്ട് ആ പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ? ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ നെക്കിൻ്റെ നല്ല വശവും അതുപോലെ ആ പീസിൻ്റെ നല്ല വശവും ഉള്ളിൽ പോകത്തക്ക വിധത്തിലായിരിക്കണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗത്ത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് തട്ടാതെ വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ. സ്റ്റിച്ച് ചെയ്തതിന് മുകളിൽ കട്ട് ചെയ്താൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ, വേറെ പീസ് തുണി എടുക്കേണ്ടി വരും. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ. ഇനി നമുക്ക് തുണി ഇതുപോലെ നിവർത്തിയതിന് ശേഷം ആ തയ്യൽ തുമ്പും പീസും ഒപ്പം വരുന്ന രീതിയിൽ വെച്ച് ആ പീസിൻ്റെ മുകളിലൂടെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. കണ്ടോ? ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മുടെ റൗണ്ട് നെക്ക് കറക്റ്റ് ഷേപ്പിൽ വരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് ചെയ്തില്ലെങ്കിൽ നമുക്ക് റൗണ്ട് ഷേപ്പിൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ സ്റ്റിച്ച് നിർബന്ധമായും ചെയ്തിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ റൗണ്ട് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് അതൊന്ന് ഇതുപോലെ ചീത്ത വശത്തേക്ക് മടക്കി കൊടുക്കുക. കണ്ടോ? ഇതുപോലെ മടക്കിയതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ റൗണ്ട് നെക്ക് കിട്ടും. ഇനി നമുക്ക് അര ഇഞ്ച് വിട്ടിട്ട് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ? ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അവസാനം വരെ ഒരേ അളവിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളയാതെ പതുക്കെ ശ്രദ്ധിച്ച് ചെയ്താൽ മതി, നമുക്ക് കറക്റ്റായിട്ട് തന്നെ റൗണ്ട് നെക്ക് കിട്ടും.
കണ്ടോ, പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 ഇഞ്ച് വീതിയിലുള്ള ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. നല്ല നീളത്തിൽ എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ മടക്കിയതിന് ശേഷം ഈ ഒരു ഭാഗത്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. തുണി എടുക്കുമ്പോൾ നല്ല നീളത്തിൽ തന്നെ തുണി എടുക്കുക. നമുക്കിത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വേണം നമ്മുടെ നെക്കിൽ ഡിസൈൻ വെക്കാൻ. അപ്പോൾ നല്ല നീളത്തിൽ തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഞാനിവിടെ നീളത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 3 ഇഞ്ച് നീളത്തിൽ ഓരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. മുഴുവനായിട്ട് ഞാനിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൽ ഡിസൈൻ ചെയ്ത് നോക്കാം. ആദ്യം 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം 1 ഇഞ്ച് അളവിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ഓരോ ഇഞ്ച് അളന്ന് മുഴുവനായിട്ടും മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാനിവിടെ മുഴുവനായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കട്ട് ചെയ്ത് വെച്ച പീസ് എടുത്തിട്ട് രണ്ടാക്കി മടക്കി 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ബാക്കി ഭാഗം തയ്യൽ തുമ്പാണ്. എന്നിട്ട് നമ്മുടെ നെക്കിനടിയിലായിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഓരോ പീസും ഞാനിവിടെ 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ചീത്ത വശത്തായിരിക്കണം നമ്മുടെ ഈ പീസ് മടക്കി ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കുറച്ച് ടൈം എടുത്തിട്ട് വേണം നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്യാൻ. കുറച്ച് ബുദ്ധിമുട്ടിയാലും നമുക്ക് വളരെ ഭംഗിയായിട്ട് തന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അത് കാണുമ്പോഴും നല്ല ഭംഗിയായിരിക്കും. നമ്മളിടുന്ന ഓരോ ഡ്രസ്സിലും ഇതുപോലെ ഡിസൈനൊക്കെ ചെയ്തിട്ട് നമ്മളിപ്പോൾ ഓരോ ഫങ്ഷനൊക്കെ പോകുമ്പോൾ മറ്റുള്ളവർ കാണും അല്ലേ? അപ്പോൾ അത് കാണുമ്പോൾ അവർ പറയും, ഓ നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം അല്ലേ? നല്ല സന്തോഷമായിരിക്കും അത്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരിക്കും. ഞാൻ ചെയ്തതാണ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു അന്തസ്സാണ് അല്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ബിഗിനേഴ്സൊക്കെ എനിക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കണ്ട. നമുക്ക് എന്തായാലും തീർച്ചയായും ചെയ്തെടുക്കാൻ പറ്റും. ക്ഷമയോടുകൂടെ പതുക്കെ ശ്രദ്ധിച്ച് ചെയ്താൽ മതി കേട്ടോ.
അങ്ങനെ ഞാനിവിടെ മുഴുവനായിട്ട് ആ പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് ഞാനിവിടെ ഒരു ലൂപ്പാണ് വയ്ക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ 1 ഇഞ്ച് വീതിയിൽ ക്രോസ് പീസ് കട്ട് ചെയ്ത് അതൊന്ന് ജോയിൻ ചെയ്ത് എടുക്കുക. ക്രോസ് പീസ് കട്ട് ചെയ്യാൻ അറിയില്ലെങ്കിൽ ഞാനിതിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക കേട്ടോ. ഇതിലിപ്പോൾ ലൂപ്പ് തന്നെ വെക്കണമെന്നില്ല, നമുക്ക് പാശിയുണ്ടെങ്കിൽ അത് കോർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ ക്രോസ് പീസിനെ ഇതുപോലെ രണ്ടാക്കി മടക്കി അതിനരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൂടുതൽ തുണിയുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഈ ഭാഗത്ത് കൂടുതൽ തുണിയുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്കൊരു സേഫ്റ്റി പിൻ എടുത്തിട്ട് കണ്ടോ ഈ ഒരു ഭാഗത്ത് കുത്തുക. ആ സേഫ്റ്റി പിൻ തുണിയുടെ ഒരു വശത്തായിരിക്കണം കുത്തേണ്ടത്. ഇതുപോലെ കുത്തിയെടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് ഇതുപോലെ ഇടുക. കണ്ടോ, ആ ലൂപ്പിനകത്തോട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് തുണി പതുക്കെ പതുക്കെ വലിച്ചെടുക്കുക കേട്ടോ. നമുക്ക് വളരെ ഭംഗിയായിട്ട് തന്നെ ലൂപ്പ് ചെയ്തെടുക്കാൻ പറ്റും. പതുക്കെ പതുക്കെ ഇതുപോലെ തുണി വലിച്ചെടുത്താൽ മതി. സേഫ്റ്റി പിൻ ഫ്രണ്ടിലോട്ട് ഇതുപോലെ കൊടുക്കുക, തുണി ഇതുപോലെ പുറകിലോട്ട് വലിച്ചെടുക്കുക. ലൂപ്പ് ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് വിശദമായി കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ലൂപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓരോ പീസിനകത്തു കൂടെയും ഈ ലൂപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ലൂപ്പ് തന്നെ വേണമെന്നില്ല, പാശി ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ കോർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ എൻ്റെ കയ്യിൽ പാശിയില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ ലൂപ്പ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ നെക്ക് ഡിസൈൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതുവരെ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. Thank you.